എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു വാർത്ത വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഈ വാർത്ത ഞാൻ കണ്ടതേ ഇന്ത്യയിലത്തെ ഒരു പത്രത്തിലല്ല, ഞാനത് കണ്ടത് റഷ്യയിലത്തെ പത്രത്തിലാണ്. റഷ്യ ടുഡേ ഉണ്ടല്ലോ, RT.com, അതിൽ കണ്ട വാർത്തയാണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കാരണം ഞാൻ ആ റഷ്യൻ എൻ്റെ പത്രങ്ങൾ വായിക്കാറുണ്ട്. റഷ്യൻ ഭാഷയിലല്ല, ഇംഗ്ലീഷ് ഭാഷയിൽ തന്നെയാണ്. അപ്പോൾ അതിൽ കണ്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ പിന്നെ അയോധ്യ, പള്ളിപ്പറമ്പിൽ ശ്രീരാമന്റെ നാടായിട്ടുള്ള അയോധ്യയിൽ ഇപ്പോൾ ഈ അടുത്ത് ഇതിൻ്റെ ഒക്കെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അവിടെ മോടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ വിളക്ക്, നമ്മളെ ഈ ഗൾഫിലൊക്കെ കാണുന്ന പോലെ വലിയ വലിയ കുടം പോലത്തെ വിളക്കുണ്ടല്ലോ, അത് ഫിറ്റ് ചെയ്തിരുന്നു. ഏതാണ്ട് 5000 6000 എന്തോ, 5000 തോന്നുന്നുണ്ട്, 5000 ബൾബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഈ അമ്പലത്തിന് ചുറ്റോറം. അതിലത്തെ 3800 വിളക്ക് കാണാതായിരിക്കുകയാണ്, മോഷണം പോയിന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അയോധ്യ എന്ന് പറഞ്ഞ ഈ അമ്പലത്തിന്റെ അടുത്ത് ഇപ്പൊ ആരുമില്ലേ, വിജനമായി കിടക്കുകയാണോ? കാരണം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അവിടെ ഒരുപാട് സെക്യൂരിറ്റി അത് ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണല്ലോ മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് 3800 വിളക്ക് മാത്രമല്ല, പിന്നെ ഈ ചുമരുമേൽക്ക് പ്രൊജക്ട് ചെയ്യുന്ന എന്തൊക്കെ സംഗതി ഉണ്ട്. ഒരു മിനിറ്റ്, ഇത് തിരിയണ കിടന്നിട്ട് ഈ ക്യാമറയെ ഓട്ടോമാറ്റിക്കായി തിരിയുന്ന സാധനമാണ്. അപ്പോൾ ചിലപ്പം തിരി, എൻ്റെ കൈയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരിയും. ഓക്കെ, അപ്പോൾ ഈ ചുമരുമ പ്രൊജക്റ്റ് ചെയ്യുന്ന സംഗതികളുണ്ടല്ലോ, അത് അതിനും നല്ല വില ഉണ്ട് കേട്ടോ. അത് 36 മോഷണം പോയിരിക്കുകയാണ്. കാരണം ഓരോ റോഡിന്റെ അറ്റത്ത് അവിടെ ആയിട്ട് ഈ പിന്നെ അമ്പലത്തിന്റെ ഉദ്ഘാടനം മോദി വരുന്ന, മോദിനെ കാണിക്കലാണല്ലോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോൾ മോദിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വലിയ വലിയ ചുമരിലൊക്കെ പ്രൊജക്ടർ ഉണ്ടാവും. അപ്പോൾ അവിടെ വരുന്നവർക്ക് ഇങ്ങനെ മോദി ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യുന്നത്, മോദി പൂജ നടത്തും ഇങ്ങനെ കാണാമല്ലോ. അത് 36 അത് മോഷണം പോയി. അപ്പോൾ ഇതിപ്പോ ആൾക്കാർ വിശ്വസിക്കാതിരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു മോഷണമുണ്ടോ? പല സൈസ് മോഷണം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ടത് അതിനേക്കാൾ വലിയ മോഷണം നടത്തിയിട്ടാണ് ഈ ഒരു അമ്പലം തന്നെ പണിതിട്ടുള്ളത്. ഈ ബാബറി മസ്ജിദിനെ കുറിച്ച് ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടു അതിനുള്ളിൽ നിന്നൊക്കെ പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ടാണല്ലോ അത് മോഷ്ടിച്ചു തന്നെ. കഴിഞ്ഞ 75 വർഷമായിട്ട് ഇതന്നെയല്ലേ പണി, വേറെ പണിയൊന്നുമില്ലല്ലോ. അതായത് ഇങ്ങനെ ഈ നുണ പറയുന്നെ, വേറൊന്നുമില്ല. തുടക്കത്തിൽ എന്താ നുണ പറഞ്ഞത്? ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടു ബാബറി മസ്ജിദിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ്. അത് വിശ്വസിക്കാൻ കുറെ ആൾക്കാർ, എന്നിട്ട് അത് വിശ്വസിച്ചിട്ട് ജയ ശ്രീറാം എന്ന് വിളിക്കാൻ കുറെ ആൾക്കാർ. എന്ത് വിഡ്ഢിത്തരമാണ്! ശ്രീരാമൻ എന്താ അവിടെ മാത്രമേ പ്രത്യക്ഷപ്പെടുള്ളൂ? എന്നിട്ട് പ്രത്യക്ഷപ്പെട്ട ശ്രീരാമനെ പിന്നെ ആരും കണ്ടിട്ടില്ലേ? പിന്നെ അതിന്റെ ശേഷം പിന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലേ? ചുരുക്കം പറഞ്ഞ എന്താണ് നുണ പറഞ്ഞതാണേ. നുണ പറയാൻ മാത്രമല്ല, ഈ ബാബറി മസ്ജിദിന്റെ തൊട്ടടുത്തൊരു ഷെഡ് ഉണ്ടായിരുന്നു, അതിൽ കുറെ പ്രതിമ കൊടുത്ത് വെച്ചിരുന്നു. ഈ ഇവന്മാരെന്നെ, ഈ അന്നത്തെ ഹിന്ദുത്വ തീവ്രവാദികളുണ്ടല്ലോ, ഈ RSS ഒക്കെ ഫോമായി വരുന്ന സമയമായിരുന്നത്.
അപ്പൊ മനഃപൂർവ്വം ജനങ്ങളുടെ ഇടയിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്ന് കൊണ്ടുവച്ച ഈ പ്രതിമ, ആ പ്രതിമ ഇവരെന്നെ കള്ളന്മാർ തന്നെ എടുത്ത് അങ്ങ് അതിന്റെ അകത്ത് വെച്ചു, ബാബറി മസ്ജിദിന്റെ ഉള്ളിലേക്ക് വെച്ചു. എന്നിട്ട് പച്ച കള്ളം, അത് പ്രത്യക്ഷപ്പെട്ടു ശ്രീരാമൻ എന്നും പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഭൂലോക നുണകൾ പറഞ്ഞ് പറഞ്ഞിട്ടാണ് ആ ഒരു മുസ്ലിം പള്ളി തന്നെ മോഷ്ടിച്ചത്. എന്നിട്ട് ആ മോഷ്ടിച്ചത് അവസാനം എന്തായി? അവിടെ ഈ സാധനം അവസാനം അയോധ്യ അമ്പലം ഉണ്ടാക്കി. ഇനി ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായല്ലോ, നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല. പിന്നെ 5 ഏക്കർ മുസ്ലിങ്ങൾക്ക് വേണ്ടി കൊടുത്തിരുന്നല്ലോ, മുസ്ലിങ്ങൾ പള്ളി പണിതോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് ഈ സുപ്രീം കോടതി കൊടുത്തതാണ്. ആ 5 ഏക്കർ ഇപ്പോ അവിടെ പള്ളി പണിയാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. എങ്ങനെയുണ്ട്? സുപ്രീം കോടതി അനുവദിച്ചു കൊടുത്ത സ്ഥലം, ഇനി തർക്കിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പൊ കാരണം സുപ്രീം കോടതി കൊടുക്കും, പിന്നെ യാതൊരു തർക്കം ഉണ്ടാവാൻ പാടില്ലല്ലോ. അവിടെയും തർക്കം. അവിടെ ഇപ്പൊ പറയുന്നത് അവിടെ പള്ളിയൊന്നും പണിയാൻ പറ്റില്ല. കാരണം എന്താണ്? ആ 5 ഏക്കർ ഒരു സ്ത്രീയുടെ, ഏതൊരു സ്ത്രീ വന്നിട്ടുണ്ട് ഇപ്പൊ, ഒരു ഹിന്ദു സ്ത്രീ തന്നെ, ആ സ്ത്രീയുടെ അവകാശത്തിൽപ്പെട്ടാന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ അതും പോയി കിട്ടി. അതും കള്ളത്തരം, അതും നുണ. സുപ്രീം കോടതി തന്നെ ഉപയോഗിച്ചുകൊണ്ട് നുണ പറഞ്ഞു. ഇങ്ങനെ ഭൂലോക നുണകൾ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം ഓരോ ദിവസം. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇന്ത്യയിൽ തീരെ വിലയില്ലാത്തൊരു സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ജനാധിപത്യം പറഞ്ഞ സംഗതിയാണ്. ജനാധിപത്യം, ഭരണഘടന, ഇതിനൊക്കെ തീരെ വിലയില്ല. അപ്പോ അത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു മോഷണങ്ങൾ തന്നെയാണ്, നിരന്തരം മോഷണം നടത്തുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ മോഷണം നടന്നത് ഈ 3800 വിളക്കുകൾ കാണാതായത് കേരളത്തിൽ എവിടെയും വാർത്തയിൽ കാണുന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്കണം. ആകെ ഈ ഇപ്പോ എന്താ പറയാ, അതായത് വീഡിയോ ക്ലിയറും ശബ്ദമൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ? കാരണം ഇവിടെ ആരെയും പിന്നെ കൊമന്റ് ഉണ്ടോന്ന് കാണുന്നില്ല. ബംഗ്ലാദേശിൽ നിന്ന് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുന്നു. ഭയങ്കര വാർത്ത, എല്ലാവർക്കും അതിനെപ്പറ്റി നന്നായിട്ട് അറിയാം. സ്വന്തം രാജ്യത്ത് ഇന്ത്യയുടെ അകത്ത് ഇത്രയും വലിയ അയോധ്യ എന്ന തീർത്ഥാടക കേന്ദ്രം, അവിടെ മോഷണം നടന്നിട്ട് ആരും അറിഞ്ഞിട്ടേ ഇല്ല. ഒന്ന് ചിന്തിച്ചോക്കണം അല്ലേ? ഇവരൊക്കെ എങ്ങനെയാണ് ഇത് ഈ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ നല്ല വിവരം കിട്ടുമല്ലോ, കൃത്യമായിട്ടുള്ള വിവരം കിട്ടുമല്ലോ. ഇപ്പൊ തന്നെ ഒരു മൂരാച്ചി പറഞ്ഞ് കേട്ടിരിക്കണം, എന്താണ് പിന്നെ ഒരു കഴുതണ്ടല്ലോ ഇങ്ങനെ വിറച്ചുകൊണ്ട് സംസാരിക്കണേ, ആ കഴുത പറഞ്ഞു കേട്ടിരിക്കണേ, പിന്നെ ക്രിസ്ത്യാനികളോട് പറയാണ്, അച്ചോ പള്ളിയിലച്ചോ ഇപ്പൊ ബംഗ്ലാദേശിലെ 7 ക്രിസ്ത്യൻ പള്ളി കത്തിച്ചു, അറിഞ്ഞില്ലേ എന്ന് ചോദിക്കാണ്. എവിടെ കത്തിച്ചു? എവിടെയും വാർത്തയില്ല. ഇരുന്ന് കിടന്ന് നുണ പറയാ. ഇവരുടെ അതാ പറഞ്ഞത്, സർവ്വതും നുണ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇവരുടെ ജീവിതം തന്നെ നുണ പറച്ചിലാണ്. നുണ പറഞ്ഞ് പറഞ്ഞ് ഇവന്മാരൊക്കെ ഇങ്ങനെ ചത്ത് ചത്ത് വീഴും. എന്നിട്ട് ബംഗ്ലാദേശിൽ 7 ക്രിസ്ത്യൻ പള്ളി കത്തിച്ചു, നമ്മളെവിടെ അറിഞ്ഞിട്ടില്ല, ഒരു വാർത്തയിലും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയേണ്ടതില്ലേ? പക്ഷെ കേരളത്തിലുള്ള ആൾക്കാർക്ക് മാത്രം ഈ ബംഗ്ലാദേശിൽ നിന്ന് ഭയങ്കര വിവരമാണ്. ഇവിടെ അയോധ്യയിൽ ഇത്രയും വലിയ മോഷണം നടന്നു. ഇതിപ്പോ എന്താണ് 10 ലക്ഷമോ? അല്ല സോറി, 10 ലക്ഷം അല്ല, 50 ലക്ഷം റുപ്യ എത്ര വില ഇതിന്റെ. ഈ മോഷണം നടന്നല്ലോ ഇപ്പൊ വിളക്കും പ്രൊജക്ടറും, അതിന്റെ വിലയാണ് പറയുന്നത്. അപ്പൊ മറ്റുള്ള രാജ്യത്ത് നടക്കുന്നതൊക്കെ കൃത്യമായിട്ട് അറിയാം, സ്വന്തം രാജ്യത്ത് നടക്കുന്നൊന്നും അറിയില്ല. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുന്നത് അറിയാം, പക്ഷെ സ്വന്തം രാജ്യത്ത് ഹിന്ദുക്കളെ കൊല്ലുന്നത് അറിയില്ല. സ്വന്തം രാജ്യത്ത് ഹിന്ദുക്കൾ ഒന്നിച്ച് മരിച്ചു വീഴാണ് ഓരോന്ന് ആയിട്ട്, കോവിഡായിട്ടും അതായിട്ടും ശ്വാസം കിട്ടാതെയും ഓക്സിജൻ കിട്ടാതെയൊക്കെ, അതൊന്നും അറിയില്ല. അപ്പുറത്തുള്ള നന്നായിട്ട് അറിയുകയും ചെയ്യും. അപ്പൊ ഈ ഒരു വാർത്ത പിന്നെ എൻ്റെ ഇത് കാണിച്ചത് ഇവിടെ സൈഡിൽ കാണുന്നുണ്ട് ആ വാർത്ത. ഞാൻ ഫുള്ള് പറഞ്ഞുതരാം, ഇതിപ്പോ സ്ലൈഡ് ഷോ ആണ്, അതിന്റെ ഫുൾ വിവരങ്ങൾ പറഞ്ഞു തരാം. അതിൽ ആദ്യത്തെ വാർത്ത ഇതന്നെയാണ്. ഇത് റഷ്യൻ പത്രത്തിൽ വന്നതാണ്. ആയിരക്കണക്കിന് പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് എന്നാണ് അവർ പറയുന്നത്. സ്ട്രീറ്റ് ലൈറ്റ് തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത ഒരു തരം സ്ട്രീറ്റ് ലൈറ്റ് ആണ്. അപ്പോൾ ഇതാണ് അയോധ്യയിൽ നിന്ന് മോഷണം പോയതെന്ന് പറയുന്നു. പിന്നെ ഈ ഒരു അമ്പലത്തിന്റെ മൊത്ത ചെലവ് എത്ര ഇവിടെ കാണിക്കുന്നുണ്ട്. 200 മില്യൺ ഡോളറോ അങ്ങനെ എന്തോ ആണ്. ഡോളർ, 200 മില്യൺ ഡോളർ അത്ര ഈ ഒരു അയോധ്യ അമ്പലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതെന്ന് പറയുന്നുണ്ട്. മോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. എന്താ കാര്യം ഉണ്ടായത്? ഇതാ വിളക്കുകൾ മോഷണം പോയി. ഇനി അടുത്തത് അമ്പലം തന്നെ മോഷണം പോകും. കാരണം എന്താണ്? ഫുള്ള് വെട്ടിപ്പും തട്ടിപ്പാണ്. ഈ അമ്പലം പണിയുമ്പോൾ അതിലത്തെ സിമെന്റും മണലും മെറ്റലൊക്കെ മോഷ്ടിച്ച് മോഷ്ടിച്ചിട്ടാണ് ഇപ്പോൾ ചോരുന്നത്. ചോർച്ചാജിയുടെ അനുഗ്രഹം കൊണ്ടൊക്കെ ചോർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതാണ് ഈ പറയുന്നത്. നരേന്ദ്രമോദിയാണ് ചോർച്ചാജിയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് പറയണത്. പിന്നെ വളരെയധികം എന്താ പറയാ മതപരമായിട്ടുള്ള ഒരു നഗരമാണ് ഈ അയോധ്യ. അവിടെ നിന്നാണ് ഇതൊക്കെ കൂടി കാണാതെ. അതും ഉത്തർപ്രദേശ്, ഭയങ്കര ഒരു ഭരണാധികാരിയുള്ള സ്ഥലല്ലേ. ആര്? യോഗി. എന്തെങ്കിലും ഒരു കുറ്റകൃത്യം കണ്ട അപ്പൊ ബുൾഡോസറായിട്ട് വന്നിട്ട് വീടൊക്കെ തകർക്കുന്ന യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നാണ് ഇത് സംഭവിച്ചത്. ഇനി അതിന്റെ വേറെ പിന്നെ ഇവിടെ 36 പ്രൊജക്ടറുണ്ട്. അതിന്റെ റോഡിന്റെ പേരൊക്കെ പറഞ്ഞത് റാംപത്ത് എന്ന് പറഞ്ഞിട്ട് റോഡുണ്ട് ഇത്ര. അവിടെ നിന്ന് വെച്ചിട്ടാണ് 36 പ്രൊജക്ടർ മോഷണം പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഓക്കെ, അതും മോഷണം പോയത് എവിടുന്നാ? അതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് മോദി റോഡ് ഷോ നടത്തിയിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, റോഡ് ഷോ നടത്തിയിരുന്നല്ലോ. ആ റോഡ് ഷോ നടത്തിയ സ്ഥലത്ത് നിന്നാ അത്ര ഇത് കാണാതായത്. അതിനുശേഷം പിന്നെ വാർത്ത തുടരുകയാണ്. അതായത് ഇവിടെ പറയുന്നത് 50 ലക്ഷം രൂപയുടെ സാധനമാണ് മോഷ്ടിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ അറിയോ? മോദി ഗവൺമെന്റിലെ അലോട്ടഡ് ഈ അയോധ്യനൊന്ന് ഒരു ആധുനികമായ രീതിയിൽക്കൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ചെലവഴിച്ച പൈസ പറയുന്നത് നമ്മൾ കേട്ടാൽ ഞെട്ടും. 3.85 ബില്യൺ ഡോളർ അത്രേ. ഇത് എത്ര ലക്ഷം കോടിയാണിത്? അത്രയും ചെലവാക്കി ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇപ്പോ പിന്നെ ഇവർ തോറ്റല്ലോ, ആര് ഈ BJP തോറ്റല്ലോ ഈ അയോധ്യയിൽ. അതിനുശേഷം ഇപ്പോൾ അവരെ എനിക്ക് തോന്നുന്നതേ ഇവന്മാർ പദ്ധതി ഇട്ടുകൊണ്ട് ഇനി നമുക്ക് ഏതായാലും ഇവിടെ തോറ്റല്ലോ, ഇവിടെ ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഈ അയോധ്യ നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ ചെയ്യുന്നതായിരിക്കും. ആർക്കും ധൈര്യം ഉണ്ടാവുക? ഇത്രയും 3800 ലൈറ്റൊക്കെ ഇങ്ങനെ മോഷ്ടിക്കാൻ ആർക്കും ധൈര്യം ഉണ്ടാവില്ല. കാരണം അവിടെ 24 hours ആൾക്കാരുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് BJPക്കാർ തന്നെ പദ്ധതി ഇട്ടുകൊണ്ട് അവർ തന്നെ ഈ റിപ്പയർ ചെയ്യുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഈ ഫിക്സ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വേഷം കെട്ടി വന്നിട്ടൊക്കെ എടുത്ത് കൊണ്ടുപോയതാണ്. നിങ്ങളിപ്പോൾ അത്ര സുഖിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങൾ. സത്യത്തിൽ ഈ ഇലക്ഷൻ നടന്ന സമയത്ത് ഇവർ വിചാരിച്ചത് കഴിഞ്ഞ 75 വർഷമായിട്ട് അവിടെ കുറെ മുസ്ലിങ്ങളൊക്കെ കൊന്നിട്ടാണല്ലോ ഇത് മോഷ്ടിച്ചെടുക്കുന്നത് ഈ ഒരു ബാബറി മസ്ജിദ്. അപ്പോൾ ഈ BJPക്കാർ വിചാരിച്ചത് ഇവിടെ തട്ടിപ്പ് നടത്തേണ്ട ആവശ്യമില്ല, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, തെരഞ്ഞെടുപ്പ് അഴിമതി നടത്തേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, അല്ലെങ്കിൽ ഞങ്ങൾ ജയിക്കല്ലോ എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് അവിടെ തട്ടിപ്പ് നടത്താഞ്ഞത്. പക്ഷെ അവിടെ ശരിക്കുള്ള റിപ്പോർട്ട്, ശരിക്കുള്ള റിസൾട്ട് വന്നു. എന്താണ്? മോദി തോറ്റു തുന്നമ്പാടി. ആ ദേഷ്യം കൂടി ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത, അതായത് ഇത് ഈ ട്വിറ്ററിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാ, ട്വിറ്ററിലൊക്കെ ഇത് വരുന്നുണ്ട്. ഓക്കെ, ഈ വാർത്ത അയോധ്യയിലത്തെ പിന്നെ കമ്മീഷണർ, അയോധ്യയിലത്തെ ഡിവിഷണൽ കമ്മീഷണർ അല്ല, പോലീസ് മേധാവിയാണ്. മൂപ്പരെ പേര് ഗൗരവ് ദയാൽ എന്നാണ്. ഈ ഒരു കമ്മീഷണർ അടുത്ത് ഈ പരാതി എത്തി, പോയിട്ട് ഈ പരാതി എത്തിയപ്പോൾ മൂപ്പര് പറയുന്നത് എന്താ? മൂപ്പര് പറയുന്നത്, അത് വീഡിയോ കണ്ടോ, ഞാൻ പിന്നെ ഫോട്ടോ ഇട്ടിട്ടുള്ളൂ. മൂപ്പര് പറയുന്നത് ഇതൊന്നും ഒരിക്കലും സാധ്യമാവാത്ത കാര്യമാണെന്നാണ് മൂപ്പര് പറയുന്നത്. അതായത് 3800 വിളക്കൊക്കെ മോഷ്ടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്, അസംഭവ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു കേസ് അന്വേഷിക്കാൻ പോവുകയാണ്. പിന്നെ ഇവർ സംശയം പ്രകടിപ്പിക്കുന്നത് എന്താ, പോലീസ് അവർ പറയുന്നത് ഈ കോൺട്രാക്ടർ തന്നെ ഈ സാധനം ഊരിക്കൊണ്ടതാണ്. കാരണം മേലെ നിർദ്ദേശം വന്നിട്ടുണ്ടാവുമല്ലോ, മോദിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ടാവും, അതൊന്നും ഫിക്സ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നിർദ്ദേശം വന്നിട്ടുണ്ടാവും. അപ്പൊ ഒക്കെ ഊരി മൂപ്പരനെ കൊണ്ടുപോയിട്ടുണ്ടാവും എന്നാണ് മൂപ്പര് ഈ പോലീസ് കമ്മീഷണർ വരെ പറയുന്നത്. അപ്പൊ അതാണ് ആ വാർത്ത. പിന്നെ അതിൻ്റെ അടുത്ത് ഇത് പിന്നെ അതിന്റെ ജസ്റ്റ് ആ സൈഡിൽ നിങ്ങൾ കണ്ടല്ലോ, അത് അവിടെ ഈ ചുമരുമേ പ്രൊജക്ട് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണിക്കുകയാണ്. പ്രൊജക്ടർ പോയിട്ടുണ്ടല്ലോ, 36 പ്രൊജക്ടർ പോയിട്ടുണ്ടല്ലോ, അതിനെ കുറിച്ചുള്ള വാർത്തയാണ് ഇത്. പിന്നെ ഇതിന്റെ കേസ് ഫയൽ ചെയ്തത് ആ കോൺട്രാക്ടർ തന്നെയാണ് കേട്ടോ. ഏത് കോൺട്രാക്ടറാണോ അത് ഫിക്സ് ചെയ്തത് അയാൾ തന്നെയാണ് പോയിട്ട് പരാതി കൊടുത്തത്, ഞങ്ങളുടെ ഇത് ലൈറ്റ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ തന്നെ ഒരുപാട് സംശയങ്ങളാണ് ഉളവാകുന്നത്. പിന്നെ കമ്മീഷണറുടെ കാര്യം പറഞ്ഞു.
ഇത് പിന്നെ ചെറിയ ചെറിയ ഇതുണ്ടല്ലോ, എന്താ പറയാ, ട്വിറ്ററിലൊക്കെ ഉണ്ടല്ലോ, അതിൽ വരുന്ന വാർത്തയാണ്. അതായത് ഈ പറയുന്ന 3800 ഈ വിളക്കിന്റെ പേര് ബാംബു ലൈറ്റ് എന്നാത്രേ. കാരണം ഒരു ബാംബുവിന്റെ മേലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഷാർജയിലൊക്കെ കാണാം, ഇങ്ങനെ വലിയൊരു ബാംബുവിന്റെ മേലെ, ബാമ്പ് ഇരുമ്പ് തന്നെയാണ്, പക്ഷെ കണ്ട പിന്നെ മുളവടി പോലെ ഉണ്ടാവും. അതിന്റെ അറ്റത്ത് നല്ല ഡിസൈനിൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ വിളക്കുണ്ടാവും. അങ്ങനത്തെ വിളക്ക് എങ്ങനെ ഊരിക്കൊണ്ടുപോകും? അതിൽ കയറാൻ തന്നെ എത്ര ഉയരണ്ടത്, അതിൽ കയറാൻ തന്നെ പറ്റുമോ? അങ്ങനത്തത് ഒന്നും രണ്ടും അല്ല, 3800 കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പിന്നെ ഇത് പിന്നെ കേസ് കൊടുത്ത വാർത്തയാണ്. അതായത് യാഷ് എന്റർപ്രൈസസ് എന്ന് പറഞ്ഞ കമ്പനി അത്ര ഇത് ഫിക്സ് ചെയ്തത്. യാഷ് എന്റർപ്രൈസസ്, പിന്നെ അതുപോലെ തന്നെ കൃഷ്ണ ഓട്ടോമൊബൈൽസ്, ഈ രണ്ട് കമ്പനിക്കാണ് ഇതിന്റെ ഓർഡർ കിട്ടിയത്. ഈ ഒരു വിളക്കിന്റെ പേരിൽ തന്നെ 200-300 കോടി എഴുതി വാങ്ങിയിട്ടുണ്ടാവും BJPക്കാര്. പക്ഷെ ഇപ്പൊ കളവ് പോയപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ വില മനസ്സിലാവുന്നത്. 50 ലക്ഷം ഉള്ളൂ. മനസ്സിലായില്ലേ? ഇത് ഈ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് 200 കോടി 300 കോടിയൊക്കെ അകത്താക്കുക. മോഷണം പോയത് കാരണം സത്യം മനസ്സിലായി, ഇല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അതും മനസ്സിലാവില്ല. പിന്നെ കോടതിയിൽ RTI കൊടുക്കണം. കോടതിയിൽ RTI കൊടുത്താൽ കോടതി പറയും, BJPക്കാർക്കെതിരെയൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പോയി പണി നോക്കുമെന്ന് പറയും. അപ്പൊ എന്തായാലും കള്ളന്മാരുടെ കാരണം ഇപ്പൊ യഥാർത്ഥ വില മനസ്സിലായി, 50 ലക്ഷം ഉള്ളൂ. പിന്നെ ഇത് വായിച്ചു. ഇവിടെ സിഡ് പറഞ്ഞ ഒരാൾ പറയാണ് 50 ലക്ഷത്തിന്റെ പിന്നെ വിളക്കൊക്കെ കളവ് പോയി, അതും smart city, Ayodhya smart city എന്നാണ് പോയത്. പക്ഷെ എങ്ങനെയാണ് ഒരു കള്ളൻ അല്ലെങ്കിൽ ഒരു കള്ളന്മാരുടെ കൂട്ടം തന്നെ പിടിക്കുക, എങ്ങനെയാണ് ഇത് കേറി കേറി ഒക്കെ അങ്ങനെ ഊരി ഊരിട്ട് എന്തെങ്കിലും കീശലിട്ട് പോകാൻ പറ്റൂലല്ലോ, ഒരു വണ്ടിയൊക്കെ കൊണ്ടുവരണ്ടേ, എങ്ങനെയായിരിക്കും ഇത് കൊണ്ടുപോയിട്ടുണ്ടാവുക? അതുകൊണ്ട് തന്നെ ഇതിലെന്തോ വലിയ കള്ളത്തരം വേറെ രീതിയിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുണ്ടാവുമല്ലോ, കാരണം കള്ളത്തരം മാത്രമല്ലേ ഉള്ളൂ ആ ഭാഗത്ത്. ഫുള്ള് നുണ പറഞ്ഞിട്ടാണല്ലോ പിന്നെ പള്ളി തന്നെ അടിച്ചു മാറ്റിയത്. അപ്പൊ പിന്നെ കള്ളത്തരം തന്നെ ഉണ്ടാവുള്ളൂ. 75 വർഷം കള്ളത്തരം പറഞ്ഞിട്ട് ഇപ്പോ നിർത്താൻ പറ്റൂലല്ലോ. അവിടെ സച്ചിൻ ഗുപ്ത പറഞ്ഞ ഒരാൾ പറയാണ്, അയോധ്യ മേ റാംപത്ത്, റാംപത്ത് പറഞ്ഞ റോട്ടിൽ നിന്ന് 3800 ഇത് കാണാതായി എന്ന് മൂപ്പര് പറയാണ്. പിന്നെ FIR, ഈ മൂപ്പര് പറഞ്ഞ എന്താ, മൂപ്പര് ഈ ഒരു വാർത്ത ശ്രദ്ധിക്കണം കേട്ടോ. മൂപ്പര് പറയുന്നത് ഇതിപ്പോ നിങ്ങൾ വിചാരിക്കുന്ന ഇത് ഇന്നലെ നടന്നു മിനിഞ്ഞാന്ന് നടന്നു ഈ ഒരു കളവെന്ന് വിചാരിക്കുന്നുണ്ടാവും. അല്ല, ഇത് നടന്നത് പിന്നെ ഏപ്രിൽ 19-ാം തീയതി. ചിന്തിച്ചോക്കണം, ഏപ്രിൽ 19-ാം തീയതിയാണ് കളവ് നടന്നത് എന്നാണ് ഈ ഒരു കോൺട്രാക്ടർ, ഇപ്പൊ നേരത്തെ പറഞ്ഞ രണ്ട് പേര് പറഞ്ഞല്ലോ, രണ്ട് കമ്പനി, അവർ ഇപ്പോഴാണ് കംപ്ലൈന്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? ഏപ്രിൽ 19 കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞില്ലേ, എന്താ 3 മാസം കാത്തിരിക്കുകയായിരുന്നു? അതാണ് ഈ ഒരു സച്ചിൻ ഗുപ്ത പറയുന്നത്. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതാ ഞാൻ പറയുന്നത് നേരത്തെ, ഇതിലെ ഒരു രസം എന്ന് പറഞ്ഞല്ലോ, അത് ഇതാണ്. ഇന്നലെ മിഞ്ഞാന്ന് പറഞ്ഞ കളവ് നടന്നിട്ട് 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോ എന്തുകൊണ്ടായിരിക്കും പരാതി കൊടുക്കുന്നുണ്ടാവുക? അതും ഒരു ചോദ്യചിഹ്നാണ്. പിന്നെ അതേപോലെ തന്നെ സച്ചിൻ ഗുപ്ത വായിച്ചല്ലോ അല്ലേ?
ഇനി ഈ വീഡിയോ പിന്നെ ഇതിന്റെ അവസാനത്തെ വാർത്ത പറയാനുള്ളതാണ് ഭയങ്കര രസകരമായ വാർത്ത. ഇപ്പോ അമിത്ഷായുടെ ഒരു പുതിയൊരു ഡയലോഗ് വന്നിരിക്കുകയാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഞങ്ങൾ എന്നാണ് പറയുന്നത്, ഇന്ത്യ എന്നൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഇന്ത്യയെ വലിയ ഒരു ഡെവലപ്ഡ് കൺട്രി ആക്കും, എന്ന് വെച്ചാൽ വികസിത രാജ്യമാക്കും. അതായത് ഫ്രാൻസ്, അമേരിക്ക, ബ്രിട്ടൻ, ജപ്പാനേക്കാളൊക്കെ മുൻപന്തിയിലാക്കും എന്ന് പറയാണ്. 10 വർഷമായിട്ട് ആക്കിയല്ലോ, പിൻപന്തിയിലാക്കിയല്ലോ, അപ്പൊ അതേപോലെ മുൻപന്തിയിലാക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. 2047 എത്തണം എന്നാണ് പറയുന്നത്. അതായത് അതിനർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. 2047 വരെ ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് അഴിമതി നടത്തി ഭരണത്തിൽ ഇങ്ങനെ ഇരിക്കും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എന്നിട്ട് പറയാണ്, കഴിഞ്ഞ 10 വർഷത്തിൽ ഇന്ത്യക്ക് ഇന്നേ വരെ ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു അഭിവൃദ്ധി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ അഭിവൃദ്ധിയാണ് ഇപ്പൊ നമ്മൾ അയോധ്യയിൽ കാണുന്നത്. മോഷണം പോകണം ഒന്നിച്ചിട്ട്. എവിടെ നോക്കിയാലും മോഷണം, തട്ടിപ്പറി, കൊലപാതകം, ബലാത്സംഗം, ഇതൊക്കെ തന്നെ നടക്കുന്നുള്ളൂ. ഇപ്പൊ ഒളിമ്പിക്സിൽ പോയിട്ട് 6 പിച്ചള കിട്ടി, അതൊക്കെ തന്നെ വികസനം. വേറെന്ത് വികസനം? അപ്പൊ ഭയങ്കര വികസനം കഴിഞ്ഞ 10 വർഷത്തിൽ നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെന്താണ്, മുസ്ലിങ്ങളെ കുറെ ബുദ്ധിമുട്ടിച്ച് ബീഫ് തിന്നരുത്, മുത്തലാക്ക്, വഖഫ് ബോർഡ്, ഇതൊക്കെ ചെയ്തു. അതാണല്ലോ, അത് ചെയ്യാനാണല്ലോ ഒരു ഭരണത്തിൽ തന്നെ വന്നത്. അപ്പൊ ഇങ്ങനെ 2047 വരെ ഇവർ ഭരിക്കും എന്ന് ഇപ്പൊ തന്നെ ഗ്യാരണ്ടി പറയാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. ഇന്ത്യൻ ജനങ്ങൾക്ക് അതൊരു പ്രശ്നം തന്നെയല്ല. എത്ര വർഷം ഭരിച്ചാലും BJPക്കാർ തന്നെ ഭരിക്കണം എന്നുള്ള വാശിയിലാണ് ഇന്ത്യൻ ജനങ്ങൾ. പക്ഷെ അത് അവസാനമൊക്കെ കൂടി പോയിട്ട് ശ്രീലങ്ക പോലെ ബംഗ്ലാദേശ് പോലെ ആവാഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ പറയും, ദാ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പച്ചക്കൾ അവിടെയും പറയും. നുണ പറയാ, നുണ പറയാ, നുണ പറയാ, അതന്നെയല്ലേ പരിപാടി. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 1-2 പേരിവിടെ കൊമന്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് എന്താണ് ആരും ഓൺലൈൻ അല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് കൊമന്റ്സ് വളരെ കുറവാണ്. ഈ വിഷയകരമായിട്ട് ആരെങ്കിലും കൊമന്റ്സ് ഇടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇടുക, ഞാൻ വായിക്കുന്നതായിരിക്കും. പിന്നെന്താണ്, കഴിഞ്ഞ തവണ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് എത്ര വിഴുങ്ങി? മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് വിഴുങ്ങി, അല്ലാത്ത ഫണ്ടിൽ നിന്ന് വിഴുങ്ങി. അതിപ്പോ ഈ രാഷ്ട്രീയക്കാരുടെ പണി തന്നെ വിഴുങ്ങലാണ്. അപ്പൊ അവർ വിഴുങ്ങിക്കൊണ്ടേയിരിക്കും. ഹംസ മുട്ടിൽ, അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരൻ വിഴുങ്ങി വേറെ രാഷ്ട്രീയക്കാരൻ വല്ല തങ്കപ്പെട്ട ഒരു മനുഷ്യൻ, അങ്ങനെ രാഷ്ട്രീയക്കാരൊന്നുമില്ല, എല്ലാവരും കള്ളന്മാർ തന്നെയാണ്. രമേശ് അല്ല രാമൻ, മൂപ്പര് പറയണ അമ്പലത്തിന് ടയർ ഇല്ലാഞ്ഞിട്ടാ, ഇല്ലെങ്കിൽ അത് കൊണ്ടുപോകും. അത് സത്യാണ്. ആ അമ്പലം തന്നെ തള്ളിക്കൊണ്ടു പോകാനുള്ള പദ്ധതിയുള്ള ആൾക്കാരുണ്ട് ഓൾറെഡി. ഒരു ചക്രം ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത്രയും ഭൂലോക കള്ളന്മാരാണ് മൊത്തം. ഇന്നലെ ഞങ്ങൾ വയനാട്ടിൽ ഗണപതിയെ കണ്ടു, പക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല, കാരണം നിങ്ങൾ ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. ഇന്നലെ ഇന്നല്ലെ, ഇന്നാണ് ഞാനൊരു വീഡിയോ ഇട്ടത്.
അതായത് ഈ വയനാട് ചുരത്തില്, വയനാട് ദുരന്തത്തില് ഒരു മുത്തശ്ശി പോയിട്ട് ഇങ്ങനെ കാട്ടിൽ കയറിയപ്പോൾ അവിടെ ഒരു ആനനെ കണ്ടു. ആ ആന ഇങ്ങനെ കരയുകയായിരുന്നു. ആ ആനയുടെ കാലിന്റെ താഴത്തെ കിടന്നുറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമാണോ കഥയാണോന്ന് അറിയില്ല. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇപ്പൊ പ്രശ്നം എന്താ അറിയോ? ഇനി ഇതിപ്പോ ആർക്കും പ്രശ്നമില്ല, അത് കഴിഞ്ഞു. ആ വയനാട് ദുരന്തം കഴിഞ്ഞു, പിന്നെ ഈ ഇതുപോലത്തെ കഥകളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇനി ഒരു 4-5 കൊല്ലം കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക അറിയോ? ഇങ്ങനെ കുറച്ച് ആൾക്കാർ കാട്ടിൽ കൂടെ കയറി പോകും. എന്നിട്ട് പറയും, ദാ ഈ സ്ഥലം കണ്ടോ, എന്താ പ്രശ്നം, ഈ സ്ഥലം ഉണ്ടല്ലോ, ഇവിടെയാണത്രടാ ഗണപതിനെ പിന്നെ ഗണപതി പ്രത്യക്ഷപ്പെട്ടത് പറയും. ഏത് ഈ ആനനെ കണ്ട കഥ വെച്ചിട്ടാണ് ഈ പറയുന്നത്. എന്നിട്ട് പിന്നെ എന്താവും, അവിടെ ഒരു അമ്പലം വരും. പിന്നെ ശബരിമല ക്യാൻസലാവും, ചൂരൽമല പറഞ്ഞൊരു വലിയൊരു അമ്പലം വരും. പിന്നെ എല്ലാ തീർത്ഥാടനവും അങ്ങോട്ടായിരിക്കും. അതാണ് ഇപ്പൊ ഉണ്ടാവുക. മനസ്സിലായില്ല? അത് ഞാൻ രാവിലെ ഇട്ട വീഡിയോ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. പിന്നെ ഇതെന്താണ്, ലോകത്ത് ഒരുപാട് ആനയുണ്ട്, അതെല്ലാം ഗണപതിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ചോദ്യം കഥയിൽ ചോദ്യമില്ല, കഥയിൽ ചോദ്യമില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തീരും ചോദിക്കാൻ പറ്റില്ല. ഇന്ത്യയിൽ ചോദിച്ചാൽ പിന്നെ അകത്ത് കൊടുക്കും. പിന്നെ ഹാമി ഹമീദ് യുദ്ധം എന്തായെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ നോക്കട്ടെ, കുറച്ച് വാർത്തകളൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ പോരാ, അത് കൂടി ഒരുമിപ്പിച്ചിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ കമന്റ് ഇട്ടിട്ട് കാര്യമില്ല, ഇക്ക ഇട്ടത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഇക്ക ഇട്ടത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇന്നലെ ഞാൻ ഇട്ട കൊമന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, അതിപ്പോ കാണുന്നുണ്ടല്ലോ. ഇന്നലെ കൊമന്റ് ഇട്ടിട്ടുണ്ടാവില്ല, ഇന്നിപ്പെട്ടത് വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ. സിം എന്താണ് സെമിമോനോ? ഇവന്മാരുടെ വർഗീയത അവസാനിപ്പിക്കാതെ ഒരിക്കലും ഇവന്മാര് നന്നാകില്ല. ഇവര് വർഗീയത ഇല്ലാതാക്കൂലല്ലോ. വർഗീയത ഇല്ലാതായാലും പിന്നെ RSSും BJP ഇല്ലല്ലോ. അപ്പൊ വർഗീയത ഒരിക്കലും ഇല്ലാതാവുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പൊ ഇതാണ് ഈ ഒരു വിഷയകരമായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ലൈവിൽ നിങ്ങൾ ചേർന്നതിന് നന്ദി പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.